ഹലോ ഗൈസ്, jijo's vlog-ന്റെ പുതിയ വീഡിയോ എല്ലാവർക്കും.
സ്വാഗതം സ്വാഗതം.
അപ്പൊ ഗൈസ്, കുറേ ദിവസം നമ്മളിങ്ങനെ ഇവരെ കൊണ്ട് സാധമൊക്കെ പറയിപ്പിച്ചിട്ട് കേട്ടോ. പിള്ളേരെ കൊണ്ട് വീട് എടുക്കൽ തന്നെ ഇല്ല. കാരണം നമുക്കിങ്ങനെ ഞാൻ പറയാലോ, എപ്പോഴും പറഞ്ഞു പറഞ്ഞ് വെറുപ്പിക്കണ്ടേ, കാര്യങ്ങൾ അറിയാലോ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ.
സ്വാഗതം.
ഇപ്പൊ ഇവിടെ ഇതാ എല്ലാരും കൂടെ അങ്ങനെ ചായ കുടി. രാവിലെ എണീറ്റിട്ട് പല്ലൊക്കെ തേച്ച്, ഇന്ന് ശനിയാഴ്ച ആണ് കേട്ടോ. പിള്ളേർ ക്ലാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അല്ല ഇവരെ കാണാൻ കിട്ടില്ല. ഇവര് ഞാൻ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ കിട്ടില്ല. ഇപ്പൊ തറവാട്ടിലാവുള്ളൂ കേട്ടോ. ഇതാണ് തറവാട്ടിന്റെ ഫ്രണ്ട് ഭാഗമൊക്കെ.
തക്കിരി പറയുന്നു സാഹചര്യം.
ആ തക്കിയേ, തക്കി ഇങ്ങോട്ട് വാ, പപ്പാന്റെ തക്കി വാ. ഇതാണ് പപ്പാന്റെ തക്കി അല്ലേ? ഹായ് പറ, ഹലോ എന്ന് പറഞ്ഞ്. എന്നാ ഉമ്മ കൊടുത്തു, ഉമ്മ ഉമ്പാന്ന് പറ.
വേറെ തക്കിരി.
നാണം കളിച്ച് നിൽക്കും കേട്ടോ, നാണം കളിച്ച് നിൽക്കും. ഷൂ തക്കടും പുന്നതാണ്ട് അവിടെ ഇരുന്നിട്ട് കഴിക്കും. എടുത്ത് കള്ളച്ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ തക്കട് താണ്ടിരിക്കുന്നു.
പഞ്ചസാര തീർത്തിടാവും.
ആ അപ്പോൾ അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വേറൊന്നുമല്ല, നമ്മുടെ വീടിൻ്റെ കാര്യം തന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
പഞ്ചസാര വാങ്ങി.
അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം കഴിഞ്ഞ ദിവസം ഞാൻ വാർപ്പിൻ്റെ വീഡിയോ ഇട്ടായിരുന്നല്ലോ.
ആ നോക്കളോ എന്ത്? ആ കമ്മ എന്ത്?
അപ്പോൾ വാർപ്പ് കഴിഞ്ഞെന്തായാലും അപ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീടിൻ്റെ മെയിൻ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പം ഇനിയിപ്പം മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെർമിറ്റാണ്. അതായത് നമ്മളിപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടോ അറിയത്തില്ല, ആ ഒന്നാം നിലേൻ്റെ പെർമിറ്റ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ നമുക്കൊരു ആഗ്രഹമുണ്ട്. എൻ്റെ മെയിൻ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു studio ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരു ഒരു ചെറിയൊരു studio. നമുക്ക് നമ്മുടെ എൻ്റെ ജീവിതം ഫുള്ള് യൂട്യൂബുമായി ബന്ധപ്പെട്ട ഇത് തന്നെയാണ്. അപ്പോൾ ഒരു studio create ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഭയങ്കര ആഗ്രഹം. അപ്പോൾ സ്റ്റുഡിയോയിൽ പിന്നെ മേലെ ഒരു റൂം, രണ്ട് ഒരു റൂം ഒരു സ്റ്റുഡിയോയും കൂടെ മേലെ എടുക്കണമെന്നുണ്ട്. പക്ഷേ അത് എടുക്കാനുള്ള പെർമിറ്റ് നമുക്കിപ്പോൾ ഇല്ല. അപ്പോൾ പെർമിറ്റിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇപ്പം നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറകെയാണ് ഇനി പോകുന്നത്. അപ്പോൾ നമുക്കെന്താ നേരെ വീട്ടിലോട്ട് പോവാം. വീട്ടിലോട്ട് പോയിട്ട് ഇപ്പോഴുള്ള അവസ്ഥകൾ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം എന്തായി കിടക്കുകയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം പോയിട്ട് കാണാം. ഈ തറവാട്ടിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി പോകുമ്പം ഭയങ്കര കുത്തുകല്ലും കാര്യങ്ങളും, പപ്പാൻ്റെ പച്ചക്കറി, പപ്പായുടെ പച്ചക്കറി പരിപാടിയൊക്കെ കേട്ടോ. അതുകൊണ്ട് രാവിലെ എണീറ്റ് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മൂന്ന് സെറ്റ് പച്ചക്കറി ഉണ്ട്. എല്ലാ പച്ചക്കറിയും കഴിഞ്ഞ് രണ്ട അടുത്ത സെറ്റ് തുടങ്ങിയേക്കുക. അതാ അല്ലേ അപ്പോൾ കക്കിരീനെ മുകളിൽ
എടോ, കക്കരി പറിച്ചില്ല ഇന്നലെ.
ഉണ്ടോ? കക്കിരിക്കയൊക്കെ ഉണ്ട്, കക്കിരിക്കൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലെ താഴോട്ട് പോവാം. കുറേ ദിവസമായി നമ്മളിങ്ങനെ വീഡിയോ ഇട്ടിട്ട് കേട്ടോ. വീടിൻ്റെ വീഡിയോ മാത്രം ഇടുന്നതുകൊണ്ട് വലിയതായിട്ടൊന്നും ചെയ്യലില്ല. ഇവിടെ കണ്ടോ, ഇപ്പം ഇതൊക്കെയാണ് അവസ്ഥ. കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. കാറ് സത്യം പറഞ്ഞാൽ നമ്മുടെ കാറ് കുറച്ച് പണിയായിട്ടിരിക്കുകയാണ്. ചെറിയ മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറത്തോട്ട് കൊണ്ടുപോകാൻ പറ്റിയൊരവസ്ഥയിലല്ല ഉള്ളത്. ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. കഴുകിയിട്ടൊന്നുമില്ല, കുറേ ദിവസമായിട്ട് ഇങ്ങനെ കിടക്കും. എടുക്കാത്തതുകൊണ്ട് ഇവിടെയൊക്കെ ഫുൾ പണിയൊക്കെയാണ്, മൊത്തം പൊടിയൊക്കെയാണ്. കഴുകിയെടുക്കണം, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം.
പിന്നെ അതാണ്ട് നമുക്കറിയാം, തറവാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴാണ് നമ്മുടെ വീട്. വണ്ടി ഞാനിങ്ങോട്ട് കയറ്റി വെച്ചില്ല, ബൈക്ക് അവിടെ വെച്ചേക്കുവാ. അപ്പോൾ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. മെയിൻ വാർപ്പ് കഴിഞ്ഞു നമ്മുടെ. പിന്നെ ഈ മെറ്റലും സാധനങ്ങളെല്ലാം ഒന്ന് വാരി കൂട്ടി വെക്കണം മൊത്തം. കണ്ടോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ മെറ്റലൊക്കെ രണ്ട് ഒരു രണ്ട് ലോഡ് സാധനം ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നു. പിന്നെ കുറച്ച് പൂഴിയൊക്കെ ഉള്ളത് ഞാൻ തന്നെ വാരി, അതായത് എംസാൻഡ് വാരി വാരിക്കൂട്ടി ഞാൻ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് എനിക്ക് ഒറ്റയ്ക്ക് വാരി തീർക്കാനാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പരമാവധി ഞാൻ അതിൻ്റെ അകത്ത് ചപ്പും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് കുറേ വാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് മേലോട്ട് പോവാം. ഇപ്പം എന്താ അവസ്ഥയിലാണ് ഉള്ളതെന്ന് കാണിച്ചു തരാം. മുമ്പിൽ കൂടെ തന്നെ കയറാം. അവരുടെ പണി സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, എടുത്തിട്ടില്ല. കുത്തും പലകൊന്നും പറിച്ചിട്ടില്ല കേട്ടോ, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അവർ തിങ്കളാഴ്ച ആയിരിക്കും വന്നിട്ട്. നമുക്കിനിയിപ്പോൾ ഉള്ള പരിപാടി, ഇവിടെയുള്ള പരിപാടി വെച്ചാൽ ഈ ബോർഡ് അടിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ അടുക്കളേൻ്റെ ഇതാണ് ഇവിടെ അടുക്കള വരുന്നത്. ഈ അടുക്കളേൻ്റെ ഇവിടെ നിന്നുള്ള ഈ ഒരു ബോർഡ് നമുക്ക് വേണം. നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനുള്ള കബേർഡായിട്ട് ഉപയോഗിക്കണം. പിന്നെ ഇവിടെയുണ്ട് ഇത്, ഇതാണ് ഇവിടെയാണ് അടുപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങൾ ഇവിടെ ഈ നമ്മുടെ പഞ്ചസാര സാധനങ്ങളൊക്കെ വെക്കാനുള്ള ബോർഡും കാര്യങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെറ്റാക്കണം. പിന്നെ ഇവിടെയുണ്ട്, അത് റൂമിലേക്കുള്ള കബേർഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മേലോട്ട് കയറി പോവാം. മൊത്തം നാശമായിട്ട് കിടക്കുവാണ് ഇവിടെ ഗൈസ്. കണ്ടോ, ഇവിടെ ഈ രീതിയിലാണ്. പണ്ടൊക്കെയാണ് ആൾക്കാർ നനയ്ക്കുവാണ്, പക്ഷെ നമ്മളിപ്പം നനയല്ല. ഇത് ബണ്ട് കെട്ടിയ പോലെ ആക്കിയിട്ടുണ്ട്. അത് അവർ തന്നെ ചെയ്തു തന്നതാണ് കേട്ടോ, നല്ലൊരു ഉപകാരമായി. കാരണം നനച്ചൊപ്പിക്കൽ നമുക്ക് നടക്കൂല ഈ ഒരു വേനൽക്കാലത്ത്. അപ്പോൾ ഇതുപോലെ ബണ്ട് ഫുള്ള് കെട്ടിയിട്ടുണ്ട് നമ്മൾ ചുറ്റും. ബണ്ട് കെട്ടിയിട്ട് കണ്ടോ, മൊത്തത്തിൽ വെള്ളം കെട്ടി നിർത്തിയേക്കുവാണ്. അപ്പോൾ നമ്മൾ മേലെ ടാങ്കിൽ നിന്ന് പൈപ്പ് ഇട്ടിട്ട് ഇതിൻ്റെ മേലെ ഫുള്ള് വെള്ളമാക്കി. ഇതാകുമ്പോൾ നല്ല സെറ്റായിട്ട് നനഞ്ഞോളും. നമ്മൾ പിന്നെ പ്രത്യേകിച്ച് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നനയ്ക്കാനോ നനവില്ലാത്തൊരു പ്രശ്നമൊന്നും വരില്ല. വാർപ്പ് നല്ല സെറ്റാവും. ഫുൾ ടൈം വെള്ളം കെട്ടി കിടക്കുവാണ്. ടാങ്കിൽ വെള്ളം നിറച്ച പോലെ ഫുള്ള് കെട്ടി കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പുതിയതായിട്ട് ചെയ്തൊരു പണി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ കറക്റ്റുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഇത് രണ്ടാം നിലയിൽ വരുമ്പോൾ, അതായത് ഒഴിഞ്ഞ സ്ഥലം, നമുക്ക് തുണിയൊക്കെ വിരിച്ചിടാൻ വേണ്ടിയിട്ട് ഒഴിവായിട്ട് കിടക്കുന്ന സ്ഥലം ഇതായിരിക്കും. ഈ ഇതിനകത്ത് വേറെ സാധനങ്ങളൊന്നും, ഇത് നമ്മുടെ വീടിനകത്ത് ഈ ഒരു സ്ഥലം മാത്രമാണ് ഒഴിവായിട്ടുള്ളത്. ഓക്കെ, ഇവിടെ ഒഴിവാണ്, ഇവിടെ വേറെ ഒന്നുമില്ല. പിന്നെ ഇതാണ് നമ്മുടെ റൂം. ഇവിടെ ഇങ്ങനെയാണ് നമ്മുടെ റൂം വരുന്നത് കേട്ടോ. ഈ ഒരു സംഭവത്തിൻ്റെ അവിടെ നമ്മുടെ റൂം വരും. ഇവിടെ ഞാൻ നേരെ ഇതിൻ്റെ ഉള്ളിൽ ബാത്റൂമും റൂമും കൂട്ടായിട്ട് ഇവിടെ വരും. പിന്നെ ഇവിടെ ഇങ്ങനെ ഹാള്. പിന്നെ അതേപോലെ തന്നെ ഇവിടെയാണ് നമ്മുടെ സ്റ്റുഡിയോ വരുന്നത്. ഇതാ ഈ ഒരു കാണുന്നത് മൊത്തമായിട്ട് ഇവിടുന്ന് അത്രയും നീളത്തിൽ ഇങ്ങനെ ഫുള്ളായിട്ട് സ്റ്റുഡിയോ ആക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഈ ഒരു വശം ഫുള്ളായിട്ട് സ്റ്റുഡിയോ, അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. ഇനിയിപ്പോൾ എപ്പോഴാണ് പണി തുടങ്ങാനാവുന്നതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും പെർമിറ്റ് കിട്ടണം. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിന് അടുത്ത അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള ഘട്ടങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ഓരോ ദിവസം എന്ത് പറഞ്ഞാലും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടൊക്കെ നടന്നു പോകുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇവരുടെ ഈ ഒരു പരിപാടി കഴിയണം. ഇവിടെ മൊത്തം കുത്തും പല സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതെല്ലാം എടുത്ത് പോയതിന് ശേഷം വേണം അടുത്തത്. പിന്നെ നമുക്കൊരു ഏഴ് ചാക്ക് സിമെൻറ്റ് ഇതാണ്ട് ഇവിടെ ഇവിടെ ബാക്കിയുണ്ട് കേട്ടോ. അതാണ് ഒരു പ്രശ്നം. കുറച്ച് സിമെൻറ്റും കാര്യങ്ങളൊക്കെ ബാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കുറച്ചൊക്കെ ഈ ഒരു ബോർഡ് അടിക്കാൻ സാധനത്തിനൊക്കെ വേണ്ട എടുക്കും. പിന്നെ ബാക്കി നമുക്ക് തറ പോയിന്റ് ചെയ്യാനോ ഉള്ളിൽ വേണമെങ്കിൽ ഇതിനെ ഉള്ളിൽ കോൺക്രീറ്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ എൻ്റെ എൻ്റെ ജീ ഞങ്ങളുടെ കുഞ്ഞു ഫാമിലിൻ്റെ കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് എൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് ശരിയാക്കണം. ഇവിടെ മെറ്റലും കാര്യങ്ങളൊക്കെ മൊത്തം നിരന്ന് കിടക്കുവാണ്. പണിക്കാരിയൊന്നും കിട്ടി കൂട്ടിക്കഴിഞ്ഞാൽ ഇപ്പം മുതലാവില്ല, നമുക്കറിയാലോ. ഇപ്പോൾ നമ്മുടെ അവസ്ഥ വാർപ്പെല്ലാം കഴിഞ്ഞാൽ പോലെ മൊത്തത്തിൽ ഡൗൺ ആയി. അപ്പോൾ അതൊക്കെ മെറ്റലൊക്കെ വാരിക്കൂട്ടി വൃത്തിയാക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് യൂട്യൂബിൻ്റെ വർക്കുകൾ കുറച്ച് കിട്ടുന്നുണ്ട്. ആ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതൊക്കെയാണ് പരിപാടി. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാതെ വരെ ബൈ.